മോനെ ഒരുപാട് സന്തോഷമാണ്, സന്തോഷം. കേൾക്കാൻ പറ്റണല്ലോ ഒന്നും.
ചേട്ടാ, കേക്കുന്നില്ല.
ഇതിന്റെ സൗണ്ട് പറഞ്ഞ കൊണ്ടോ നോക്കിയേ. ഇവിടെ സൗണ്ട് പറഞ്ഞു കൊണ്ടോ നോക്കിയേ. ആ.
സൗണ്ടല്ല.
കട്ടായോ? ഏത് ചാനലാ വിളിച്ചാ? മോനെ ജിന്റോ.
അത് വീഡിയോ കോൾ അല്ല, വീഡിയോ കാണിക്കുന്ന.
മോനെ, ഇങ്ങോട്ട് നോക്കമ്മ.
വീഡിയോ കോളാണ്.
മോനെ.
ഇത് വീഡിയോ കോൾ അല്ല, ഇത് വീഡിയോ കാണിക്കുന്ന.
എന്റെ മോൻ, ദൈവമേ ദൈവമേ എന്നുള്ള ദിവസമുള്ള പ്രാർത്ഥന. എന്റെ മോനൊരു കപ്പടിച്ചൊരു വലുതായി മറ്റുള്ളവരുടെ മുമ്പിൽ, താത്തിക്കെട്ടിയവരുടെ മുമ്പിൽ എല്ലാം ഉം വിജയിച്ച് ആ, താഴ്മയിൽ നിന്നവൻ ഉയർന്ന നിലയിലെത്തിച്ച് എല്ലാ പ്രേക്ഷകരും ദൈവത്തോട് ഞാൻ നന്ദി പറയാണ്. ദൈവം ദൈവത്തിന്റെ അനുഗ്രഹം ഒരുപാട് ഉണ്ട്.
ജിന്റോയോട് സംസാരിക്കാൻ പറ്റിയോ?
ഇല്ല, സംസാരിക്കാൻ പറ്റിയില്ല.
എന്താ വിളിച്ചു പറഞ്ഞു? ഇപ്പൊ എന്താ വിളിച്ചു പറഞ്ഞ അവരോട്?
ജയിച്ചു.
ജയിച്ചെന്ന് പറഞ്ഞു.
ആ, എല്ലാ
റിനീഷേ, കൂടുതൽ ചിരിക്കല്ലേ, നിന്റെ തുമ്മലും ഹിറ്റായിരുന്നേ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
പക്ഷെ ഞാൻ തുമ്മിയത് ചായപാത്രത്തിലല്ലല്ലോ.
ശകലം വെള്ളമെങ്കിലും കിട്ടുകൂടാ ഇവിടെ?
അത് നേരത്തെ പറയണ്ടേ? ദാ അണ്ണ.
Thank യൂടാ.
അണ്ണ, ഈ വാട്ടർ ബോട്ടിലെ ഞാൻ BIGGBOSS വീടിനകത്ത് ഉപയോഗിച്ചതാണ്. ഇതൊരു ഇരുപത് ലക്ഷം രൂപയ്ക്ക് ലേലത്തിന് വെക്കുന്നതിനെ കുറിച്ച് അണ്ണന്റെ അഭിപ്രായം എന്താ? പിന്നെ പതിനാറ് ദിവസം മാത്രം ഹൗസിനകത്തുണ്ടായിരുന്ന ഒരാൾക്ക് അയാൾ ഉപയോഗിച്ച വാട്ടർ ബോട്ടിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് ലേലത്തിന് വയ്ക്കാമെങ്കിൽ എഴുപത്തിയേഴ് ദിവസം ആ വീട്ടിനകത്തുണ്ടായിരുന്ന എന്റെ